നമ്മുടെ ഈ നാരക വർഗത്തിൽപ്പെട്ട എല്ലാ ചെടികളും, ഓറഞ്ച്, നാരകം, മുസാമ്പി, ഇതെല്ലാം ലോ pH ഇഷ്ടപ്പെടുന്ന. അപ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 30 മില്ലി വിനാഗിരി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കൊല കുത്തി പൂക്കും. കാരണം അതിന് ആ വളമൊക്കെ വലിക്കാനുള്ള ആ കറക്റ്റ് കണ്ടീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ലോ pH ആണ് വേണ്ടിയത്. അപ്പോൾ നമ്മളെല്ലാ സാധനവും pH ന്യൂട്രലാണ് നല്ലതെന്ന് പറഞ്ഞിരിക്കുക, അത് ശരിയല്ല. ഇത് കണ്ടോ, ഇതൊക്കെ ആ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇതുപോലെ കൊല കുത്തി ഇത് കായ്ക്കുന്നത്. ഈ ചൈനക്കാരുടെയൊക്കെ വീഡിയോയിൽ കാണുന്ന മാതിരി കൊല കുത്തി കായ്ക്കുന്നത് കണ്ടോ, ഇത്ര എണ്ണമാണ് കായ്ച്ചിരിക്കുന്നത്. നോക്കി ശക്കല ഒരു മാസത്തിലൊന്ന് വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, നമ്മളിപ്പോൾ വിനാഗിരി ഇതിന് ഒരു പ്രാവശ്യം ഒഴിച്ചുള്ളൂ. ഒഴിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയാൽ നിറയെ ഫ്ലവറായി. ഈ വിനാഗിരി മാത്രം ഒഴിച്ചാൽ പോരോ, വളവും കൂടി ഇട്ട് കൊടുക്കണം. വിനാഗിരിയോ പുളിപ്പിച്ച മോരോ ചാരമോ ഒക്കെ ലോ pH ആക്കാനായിട്ട് നല്ല സാധനങ്ങളാണ്. ഇതുണ്ട്, ഇത് എൻ്റെ ചട്ടിക്കകത്ത് നട്ടിയ ഒരു നാരകമാണ്. എന്തോരം കായുണ്ടെന്ന് നോക്കിയേ, മൊത്തം കുഞ്ഞു കായെല്ലാം ഇഷ്ടം പോലെ. അപ്പോൾ ഈ നാരകം ലോ pH ഇഷ്ടപ്പെടുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് മോര്, വിനാഗിരി, അതുപോലെ തന്നെ ചാരം ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോ pH ആക്കിയെടുക്കാം. നിറയെ കായും കിട്ടും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല വളവും ചെയ്ത് കൊടുക്കണം കേട്ടോ.